പേരൂർക്കടയിൽ മോഷണക്കുറ്റം ആരോപിച്ച പോലീസിൽ നിന്ന് മാനസിക പീഡനം നേരിടേണ്ടി വന്ന ബിന്ദു ഇപ്പോൾ 24-നൊപ്പം ചേരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. വിവരങ്ങളുമായി മേഘ്ന മുരളിയാണ് അവർക്കൊപ്പം ഉള്ളത്. മേഘ്ന, you can start.
SK, ഞാനിപ്പോൾ ഉള്ളത് ചുള്ളിമാനൂർ ഈ കേരള മനസാക്ഷി കഴിഞ്ഞ 2 ദിവസമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ബിന്ദുവിന്റെ കൂടെയാണ്. നമ്മൾ വീണ്ടും വീണ്ടും ഈ ബിന്ദുവിന്റെ പ്രതികരണം എടുക്കാനായി ഇവിടെ എത്തുന്നതിന് കാരണമെന്ന് പറയുന്നതും കഴിഞ്ഞ ദിവസങ്ങളായി സധൈര്യം ബിന്ദു തന്നെയാണ് താൻ നേരിട്ട പോലീസ് സ്റ്റേഷനുള്ളിൽ നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ചും മാനസിക പീഡനത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും അതിന്റെ തുടർ വാർത്തകളും സമൂഹത്തോട് പറയേണ്ടതും സധൈര്യം പറയേണ്ടതും ബിന്ദു തന്നെയാണ് എന്നുള്ളൊരു ഉറച്ച ബോധത്തിന്റെ പുറത്ത് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ ബിന്ദുവിനോട് പ്രതികരണവും ചോദിച്ച് ഇവിടെ എത്തുകയും ചെയ്യുന്നത്. ചേച്ചി, ഇപ്പോൾ 2 ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചിട്ടുണ്ട്, അതിൽ സംതൃപ്തിയാണോ?
ഇനി ഒരാൾ കൂടിയുണ്ട്. മൊത്തം 3 പേരാണ്. എന്നാലും 2 പേരല്ലേ അറിഞ്ഞു, ഇനി ഒരു പോലീസുകാരനും കൂടിയുണ്ട്. ഈ ഒരു 3 പേരാണ് എന്നെ വല്ലാതെ എന്നെ വേദനിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഈ പ്രസന്നൻ എന്ന് പറഞ്ഞ പോലീസുകാരനാണ്. ഇനി ഒരാളെ കൂടെ എത്രയും പെട്ടെന്നത് ചെയ്തു, എന്നാലേ എനിക്ക് തൃപ്തിയാവുകയുള്ളൂ.
ഈ മൂന്നാമതായിട്ട് പറയുന്ന ആളാരാണ്? ഇപ്പോൾ ASI റാങ്കിലൊരു ഉദ്യോഗസ്ഥൻ, SI ആയിട്ടുള്ള ഒരാൾ, പ്രസന്നനും പ്രസാദിനുമാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാമതായിട്ട് ആരെക്കുറിച്ചാണ് ആരോപിക്കുന്നത്?
ഇവിടെ എന്നെ രാത്രി കൊണ്ടുവന്നില്ല ഒരു പോലീസ്, പക്ഷേ എനിക്ക് പേരറിയത്തില്ല. ആളിനെ കണ്ടാൽ എനിക്കറിയാം.
അവരെങ്ങനെയാണ് ചേച്ചിയോട് പ്രതികരിച്ചത്?
ഇവിടുന്ന് കൊണ്ടുപോകുന്ന സമയത്താണ് എന്നെ കാറിനകത്ത് വെച്ച് എന്നെ ചീത്ത വിളിക്കുന്നത്. ഭയങ്കരമായിട്ട് എന്നെ ചീത്ത, ഇവിടെ നിന്ന് അറ്റ വരെ എന്നെ ചീത്ത വിളിച്ചത് ഈ പോലീസുകാരനാണ്.
അപ്പോൾ അവർക്കെതിരെ നടപടി വേണമെന്നുള്ളതാണ് ആവശ്യം.
നടപടി വേണം, നടപടി വേണം. ഇവർ 3 പേരുമാണ് എന്നെ ഭയങ്കര ഭയങ്കരമായിട്ട് എന്നെ ആത്മഹത്യയിൽ വക്കിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ 3 പേരാണ്.
അതുപോലെ തന്നെ ഈ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരുന്ന ഒരു സ്ത്രീ ഓമന, അവർക്കെതിരെ ഏതെങ്കിലും രീതിയിലൊരു നടപടിയുമായിട്ട് അല്ലെങ്കിൽ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
തീർച്ചയായും മുന്നിലോട്ട് പോകും. ഇനി എൻ്റെ വക്കീൽ വന്ന് കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഇപ്പോഴൊന്നും പറയാൻ എനിക്കറിയില്ല. വക്കീലിന്ന് വരുമെന്ന് പറഞ്ഞ് വക്കീൽ വന്നുടനെ ഞങ്ങൾ പോകും.
ഏതെങ്കിലും തരത്തിൽ മാനനഷ്ട കേസ് കൊടുക്കുകയാണോ? അതായത് ഒരു വ്യാജ പരാതിയാണെന്ന് ചേച്ചി പറയുന്നു, അത്തരത്തിലൊരു മാനനഷ്ട കേസ് കൊടുക്കാൻ തയ്യാറെടുക്കുന്നുണ്ടോ?
മാനനഷ്ട കേസ് കൊടുക്കും, തീർച്ചയായും എന്നെ കൊടുത്തിരിക്കും. കാരണം എൻ്റെ ഉപജീവനമാണ് ഇവർ തകർത്ത് കളഞ്ഞത്.
അപ്പോൾ അതൊരു വ്യാജ പരാതിയായിരുന്നു. കൂടാതെ ഈ വീട്ടിൽ ജോലി സ്ഥലത്തും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്. പിന്നെ ജോലി സ്ഥലത്തെന്ന് വെച്ചാൽ എൻ്റെ അവിടെ വീട്ടിലങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നല്ല കാര്യമായിരുന്നു. പിറ്റേ ആഴ്ച തൊട്ട് ഞാൻ പോകാനിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം ഉണ്ടായത്. എന്ത് കാരണമാണെന്ന് എനിക്ക് അറിയില്ല.
അവിടെ ഏതെങ്കിലും തരത്തിലൊരു ജോലി സമ്മർദ്ദം ഉണ്ടായിരുന്നോ?
അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല. ഞാനവിടെ ചെന്നുകൊണ്ട് എൻ്റെ ജോലി പെട്ടെന്നങ്ങ് ചെയ്യും. എങ്കിലും വലിയ വീട്, പക്ഷേ ഭയങ്കര ജോലിയുണ്ട് ആ വീട്ടിൽ. എങ്കിലും ഞാൻ മറ്റുള്ള കാര്യങ്ങളൊന്നും അന്വേഷിക്കില്ല. എൻ്റെ ജോലി കാര്യം മാത്രം ചെയ്ത് പെട്ടെന്ന് എൻ്റെ വീട്ടിൽ വരാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വരാൻ ഞാൻ പെട്ടെന്നെല്ലാം ജോലികൾ ചെയ്യുമായിരുന്നു. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കില്ലായിരുന്നു.
അപ്പോൾ ഇനി ആവശ്യം എന്ന് പറയുന്നത് ഒരാൾക്ക് കൂടി എതിരെ നടപടി വേണമെന്നുള്ളതാണ് അല്ലേ?
നടപടി ഇനി ഒരാളെ കൂടി എന്നെ നടപടി, എന്നെ വല്ലാതെ എന്നെ വാഹനത്തിനകത്ത് വെച്ച് എന്നെ വല്ലാതെ ഇവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഞാൻ ആ ചീത്ത കേട്ടിട്ട് കൂടിയില്ല. അങ്ങനെ എന്നെ ചീത്ത വിളിച്ചൊരു പോലീസുകാരനുണ്ട്. 3 പേരുണ്ട്. അവർ 3 പേരെയും ഇനി 2 പേർ സസ്പെൻഡ് കഴിഞ്ഞു, ഒരാളെ കൂടെ എത്രയും പെട്ടെന്ന്.
ഇതിൽ ഈ നടപടി എടുക്കാൻ വൈകുന്നു എന്നുള്ളൊരു പരാതി ചേച്ചിക്കുണ്ടോ ഇപ്പോൾ?
ഇപ്പോൾ ഒന്ന് വൈകുന്നേരം കാരണം അവർക്ക് സമയം കൊടുക്കണമല്ലോ. അവർക്ക് എല്ലാ കാര്യത്തിനും നമ്മൾ സമയം കൊടുക്കണം. കാരണം ഒരു മാസം കഴിഞ്ഞെങ്കിലും ഇതും ഇത്രയും പെട്ടെന്ന് ഇവരെല്ലാം ഈ കാര്യം ഇത്രയും പെട്ടെന്ന് ചെയ്തു, ഇനി ഇതും കൂടി ഇത്രയും പെട്ടെന്ന് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ പൊതുസമൂഹം വളരെ വലിയ രീതിയിൽ ചേച്ചിക്ക് പിന്തുണയും എത്തുന്നുണ്ടല്ലേ?
എനിക്ക് വലിയ സപ്പോർട്ടാണ്, ലോകം മുഴുവൻ എനിക്ക് സപ്പോർട്ടാണ്. കാരണം ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. എനിക്ക് അന്തസ്സായി ജീവിക്കണം, എൻ്റെ മക്കളെ വളർത്തണം, പഠിപ്പിക്കണം, ആ ഒരു മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ.
SKN അങ്ങനെ തന്നെയാണ്. ഒരു പൊതുസമൂഹം മുഴുവനായും ബിന്ദു ചേച്ചിയുടെ കൂടെ നിൽക്കുകയാണ്. കൂടാതെ അതിൽ പ്രധാനമായും ഇപ്പോൾ പറയുന്ന ഒരു ആവശ്യപ്പെടുന്നത് അതിൽ 3 ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ തന്നെ മാനസികമായി പീഡിപ്പിച്ചത്, തനിക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഈ 3 പോലീസ് ഉദ്യോഗസ്ഥരാണ്. അതിൽ 2 പേർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത്. അത് ഒന്ന് SI ആയിട്ടുള്ള പ്രസാദ്, കൂടാതെ ASI റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ. എന്നാൽ ഒരാൾക്ക് കൂടിയെതിരെ നടപടി വേണമെന്നുള്ളതാണ് പ്രധാനമായും ബിന്ദു ആരോപിക്കുന്നത്, ബിന്ദു പറയുന്നത്. കൂടാതെ ഇതിൽ ഈ ഓമന എന്ന് പറയുന്ന ഈ വീട്ടിലെ പരാതിക്കാരിയായിട്ടുള്ള സ്വർണം മോഷണം പോയി എന്ന് പരാതി നൽകിയിട്ടുള്ള വ്യക്തി, അവർക്കെതിരെയും മാനനഷ്ട കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. അതായത് പോരാട്ടം തുടരും. താൻ ഈ 2 ദിവസമായി സധൈര്യം ഈ മാധ്യമങ്ങളോട് അടക്കം പറയുന്നു, പരാതിയുമായി മുന്നോട്ട് പോകുന്നു. ഇനിയും ഇവർക്കെതിരെ നടപടി ഉണ്ടാകുന്നതുവരെ പോരാട്ടം തുടരുമെന്നുള്ളതാണ് ബിന്ദു 24നോട് പ്രതികരിക്കുന്നത്.